ഇന്ത്യ പാകിസ്ഥാൻ മത്സരം പോലെ ലോക ക്രിക്കറ്റിൽ ശ്രദ്ധിക്കപ്പെട്ട മത്സരം വളരെ കുറവാണ്. നാൽപ്പത്തിയേഴിലെ ഇന്ത്യ പാകിസ്ഥാൻ വിഭജന സമയത്ത് ഉടലെടുത്ത കൈപ്പേറിയ നയതന്ത്ര ബന്ധങ്ങളുടെയും സംഘർഷങ്ങളുടെയും ഫലമായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പിരിമുറുക്കങ്ങൾ, യുദ്ധങ്ങൾ, കശ്മീർ സംഘർഷം എന്നിവയുടെ പശ്ചാത്തലത്തിലാണ് ഒരു പൊതു ക്രിക്കറ്റ് പൈതൃകം പങ്കിട്ടിരുന്ന ഇരു രാജ്യങ്ങളും തമ്മിലുള്ള മത്സരത്തിന് തുടക്കം കുറിക്കുന്നത്. വിഭജനത്തെ തുടർന്നുള്ള സംഘർഷങ്ങൾ ഫീൽഡ് ഹോക്കി, അസോസിയേഷൻ ഫുട്ബോൾ, പ്രത്യേകിച്ച് ക്രിക്കറ്റ് എന്നിവയിൽ ചൂടേറിയ മത്സരങ്ങൾ സൃഷ്ടിക്കാൻ സഹായിച്ചു. അമ്പത്തിരണ്ടിൽ ഡൽഹിയിൽ വെച്ച് നടന്ന മത്സരത്തിലാണ് ഇരു ടീമുകളും ആദ്യമായി പരസ്പരം കളിക്കുന്നത്. ഡൽഹിയിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ ഇന്ത്യ പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയെങ്കിലും ലക്നൌവിൽ വെച്ച് നടന്ന രണ്ടാം ടെസ്റ്റിൽ പാകിസ്ഥാൻ ഇന്ത്യയെ പരാജയപ്പെടുത്തി. ഇതിന് മറുപടിയായി ബോംബെയിൽ വെച്ച് നടന്ന മൂന്നാം മത്സരത്തിൽ വിജയിച്ച് ഇന്ത്യ പരമ്പര സ്വന്തമാക്കി. രാഷ്ട്രീയ കാരണങ്ങളാൽ ഇരു ടീമുകളുടെയും നിരവധി ടൂറുകൾ റദ്ദാക്കുകയോ ഉപേക്ഷിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിലും ടെസ്റ്റുകളും പരിമിത ഓവർ പരമ്പരകളുമായി നിരവധി മത്സരങ്ങൾ ഇന്ത്യയിലും പാകിസ്ഥാനിലുമായി കളിച്ചിട്ടുണ്ട്. അറുപത്തിയഞ്ചിലും എഴുപത്തിയൊന്നിലും നടന്ന രണ്ട് വലിയ യുദ്ധങ്ങൾ കാരണം അറുപത്തിരണ്ടിനും എഴുപത്തിയേഴിനും ഇടയിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ക്രിക്കറ്റ് കളിച്ചിട്ടില്ല. എഴുപത്തിയൊന്നിന് ശേഷമുള്ള കാലഘട്ടത്തിൽ ഇന്ത്യ പാക് ക്രിക്കറ്റ് മത്സരങ്ങൾ നടത്തുന്നതിൽ രാഷ്ട്രീയം നേരിട്ടുള്ള ഘടകമായി മാറി. എഴുപത്തിയൊന്നിലെ യുദ്ധവുമായി നേരിട്ട് ബന്ധമില്ലാത്ത സർക്കാർ തലവന്മാർ ഇന്ത്യയിലും പാകിസ്ഥാനിലുമായി ഉയർന്നു വന്നതോടെയാണ് എഴുപത്തിയെട്ടിൽ ഈ ക്രിക്കറ്റ് ബന്ധം പുനരാരംഭിക്കുന്നത്. ഓപ്പറേഷൻ ബ്രാസ്റ്റാക്കിന് തൊട്ടു പിന്നാലെ ഇന്ത്യൻ നഗരമായ ജയ്പൂരിൽ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ ടെസ്റ്റ് മത്സരം കാണാൻ അന്നത്തെ പാകിസ്ഥാൻ പ്രസിഡന്റ് സിയാൽ ഹക്കിനെ നേരിട്ട് ക്ഷണിച്ചിരുന്നു. ഇരു രാജ്യങ്ങളിൽ നിന്നുമുള്ള പ്രവാസികളുടെ വലിയ ജനസംഖ്യ കണക്കിലെടുത്ത് യു എ ഇ, കാനഡ പോലുള്ള നിഷ്പക്ഷ വേദികളിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങൾ അരങ്ങേറിയിട്ടുണ്ട്. എൺപതുകളുടെ അവസാനത്തിലും തൊണ്ണൂറുകളുടെ ഭൂരിഭാഗവും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരങ്ങൾ യു എ ഇയിലെ ഷാർജയിലും കാനഡയിലെ ടൊറന്റോയിലും വെച്ചാണ് നടന്നിട്ടുള്ളത്. ഷാർജ ഒരു നിഷ്പക്ഷ വേദിയാണെങ്കിലും പാകിസ്ഥാൻ ടീം സൃഷ്ടിച്ച വമ്പിച്ച പിന്തുണ കണക്കിലെടുത്ത് പാകിസ്ഥാന്റെ ഹോം ഗ്രൗണ്ടായി പോലും ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയം കണക്കാക്കപ്പെടുന്നു. തൊണ്ണൂറ്റി ഒമ്പതിലെ കാർഗിൽ യുദ്ധവും രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണവും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ക്രിക്കറ്റ് ബന്ധത്തെ കൂടുതൽ പ്രതിസന്ധിയിലാക്കി. ക്രിക്കറ്റ് ലോകകപ്പ്, I C C T twenty World Cup, I C C Champions Trophy, Asia Cup തുടങ്ങിയ ബഹുരാഷ്ട്ര മത്സരങ്ങളുടെ ഉയർച്ച ഇരു ടീമുകൾക്കിടയിലും കൂടുതൽ പതിവുള്ള മത്സരങ്ങൾക്ക് കാരണമായി തീർന്നിട്ടുണ്ട്. തൊണ്ണൂറ്റി ഒമ്പതിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി പാകിസ്ഥാൻ സന്ദർശനത്തിന് തൊട്ടു പിന്നാലെ പാകിസ്ഥാൻ ടീം ടെസ്റ്റ് മത്സരങ്ങൾക്കും ഏകദിനത്തിനുമായി ഇന്ത്യയിൽ പര്യടനം നടത്തി.
വർഷാവസാനം കാർഗിൽ യുദ്ധം രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിന് കാരണമാവുകയും ക്രിക്കറ്റ് വീണ്ടും താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തു. രണ്ടായിരത്തി മൂന്നിലെ വാജ്പേയിയുടെ സമാധാന സംരംഭം ഏകദേശം പതിനഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യ പാകിസ്ഥാൻ പുതിയ മത്സരത്തിലേക്ക് നയിച്ചു. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ആക്രമണത്തിന് മുമ്പ് രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി ആറിലും നടന്ന ടൂറുകൾ രണ്ടായിരത്തി ഒമ്പതിൽ അവസാനമായി ഇന്ത്യ പാകിസ്ഥാൻ പര്യടനത്തിന് ശേഷം പാകിസ്ഥാനിലെ എല്ലാ ഭാവി ഇടപെടലുകളും താൽക്കാലികമായി നിർത്തിവെക്കുന്നതിലേക്ക് നയിച്ചു. അതിനുശേഷം പാകിസ്ഥാനെതിരെ ഒരു തരത്തിലുമുള്ള പരമ്പരയും കളിക്കാൻ ഇന്ത്യ വിസമ്മതിച്ചു. രണ്ടായിരത്തി ഒമ്പതിൽ ലാഹോറിൽ ശ്രീലങ്കൻ ദേശീയ ക്രിക്കറ്റ് ടീമിന് നേരെയുണ്ടായ ആക്രമണം പാകിസ്ഥാനിലെ അന്താരാഷ്ട്ര പര്യടനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കുന്നതിലേക്ക് നയിച്ചു. ഒരു ദശാബ്ദകാലം രാജ്യത്ത് പിന്നീട് ഒരു ടെസ്റ്റ് പരമ്പരയും കളിച്ചിരുന്നില്ല. കൂടാതെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലുടനീളം കളിക്കാനിരുന്ന രണ്ടായിരത്തി പതിനൊന്ന് ക്രിക്കറ്റ് ലോകകപ്പിന്റെ സഹ ഹോസ്റ്റായിരുന്ന പാകിസ്ഥാൻ ഇത് കാരണം നീക്കം ചെയ്യപ്പെട്ടു. ഇന്ത്യയും പാകിസ്ഥാനും ടൂർണമെന്റിന്റെ ആദ്യ സെമി ഫൈനലിന് യോഗ്യത നേടുകയും ചെയ്തു. ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനൊപ്പം പാക് പ്രധാനമന്ത്രി യൂസഫ് റാസ ഗിലാനിയെയും മത്സരം കാണാൻ അന്ന് ഇന്ത്യൻ സർക്കാർ ക്ഷണിച്ചിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബറിൽ മൂന്ന് ഏകദിനങ്ങൾക്കും രണ്ട് ടി ട്വന്റി മത്സരങ്ങൾക്കുമായി ഇന്ത്യൻ പര്യടനത്തിന് പാകിസ്ഥാൻ ദേശീയ ടീമിനെ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് ക്ഷണിച്ചതോടെയാണ് ഉഭയകക്ഷി ബന്ധം പുനരാരംഭിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് ജൂണിൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ഇരു ടീമുകളും തമ്മിൽ എട്ട് വർഷങ്ങളായി ആറ് ഉഭയകക്ഷി പരമ്പരകൾ കളിക്കാനുള്ള കരാറിലെത്തിയതായി പ്രഖ്യാപിച്ചു. ഓഫറുകളും കൗണ്ടർ ഓഫറുകളും ഉൾപ്പെട്ട നീണ്ട ചർച്ചകൾക്കും രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ ഈ പരമ്പരകളിൽ ആദ്യത്തേതിന്റെ ഷെഡ്യൂളിങ്ങിനും ശേഷം ബോർഡുകൾക്ക് ഒരു നിർണിത കരാറിലെത്താൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി പതിനേഴ് മെയ് മാസത്തിൽ പരമ്പര മുന്നോട്ട് പോകുന്നതിന് ഇന്ത്യൻ സർക്കാരിന്റെ അനുമതി ആവശ്യമാണെന്ന് ബി സി സി ഐ കണക്കാക്കി. ഇരു ബോർഡുകളിലെയും അംഗങ്ങൾ ദുബായിൽ യോഗം ചേർന്ന് വിഷയം ചർച്ച ചെയ്തിട്ടും പിന്നീട് ഈ വിഷയത്തിൽ കൂടുതൽ പുരോഗതിയൊന്നും ഉണ്ടായില്ല.